ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഗ്ലാമി എന്ന് പറഞ്ഞൊരു യൂട്യൂബർ പുള്ളിക്കാരത്തി പെറ്റ്സിനെ വളർത്തുന്നുണ്ട്. അതായത് പൂച്ചയെ വളർത്തുന്നുണ്ട്. അതായത് നമ്മൾക്ക് എനിക്ക് തോന്നുന്നു പ്രധാനപ്പെട്ട എല്ലാവരും പെറ്റ്സിനെ വളർത്തുന്നുണ്ട്. പൂച്ച, പട്ടി, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ വളർത്താറുള്ളതാണ്. കാരണം എല്ലാവർക്കും അത് ഇഷ്ടപ്പെടണമെന്നില്ല, പെറ്റ്സിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ. അപ്പൊ പുള്ളിക്കാരത്തിയുടെ വീട്ടിൽ വളർത്തിക്കൊണ്ടിരുന്നത് പറഞ്ഞ പൂച്ചകളായിരുന്നു. കുറേ പൂച്ചകളുണ്ടായിരുന്നു. ഒന്ന് പെറ്റ് ഒന്ന് പെറ്റ് ഒന്ന് പെറ്റ് അങ്ങനെ അങ്ങനെ വരുന്ന കുറേ പൂച്ചകളുണ്ടായിരുന്നു. പുള്ളിക്കാരത്തിയുടെ ജീവനായിട്ട്, ആ പുള്ളിക്കാരത്തിയും എല്ലാവരും ആ വീട്ടിലുള്ള എല്ലാവരും ജീവനായിട്ടാണ് കാണുന്നത്. കാരണം അവരെ ഒരു അംഗത്തെ പോലാണ് കണ്ടുകൊണ്ടിരിക്കുന്നത് ആ പൂച്ചകളെ. അപ്പൊ അങ്ങനെ ഒരു ദിവസം ഓരോ പൂച്ചയായിട്ട് ഇങ്ങനെ മരിക്കാൻ തുടങ്ങി. അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ മരണപ്പെടുന്നതെന്ന് മനസ്സിലാകുന്നില്ല. അപ്പം പിറ്റേ ദിവസം അതേപോലെ ഇങ്ങനെ മരണപ്പെട്ടു. അത് കഴിഞ്ഞ് വീണ്ടും ഇങ്ങനെ മരണപ്പെട്ടുകൊണ്ടിരിക്കുക. എന്തുവാണ് കാരണം എന്ന് കൃത്യമായിട്ട് പുള്ളിക്കാരത്തിക്ക് മനസ്സിലാകുന്നില്ല. അപ്പം നമുക്കിത് പുള്ളിക്കാരത്തി ഇതിനെപ്പറ്റി കാര്യമായിട്ട് പറയുന്നുണ്ട്. പുള്ളിക്കാരത്തി വീഡിയോ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കിയിട്ട് നമുക്ക് പറയാം.
ആരോഗ്യത്തിനൊന്നും ഒരു കുഴപ്പമില്ല, എല്ലാവരും നല്ല ജില്ല് ജില്ലായിട്ട് നിൽക്കുന്ന സമയമാണ്. ഈ കഴിഞ്ഞ ഒരു ഒന്നൊന്നര ആഴ്ചയായിട്ട്, ഒന്നൊന്നര ആഴ്ചയിൽ ഒരാഴ്ചയായിട്ട് തുരു തുരു തുരാ എന്റെ പൂച്ചകൾ എന്നും മരിക്കും ഗൈസ്. എന്നും, അതായത് എല്ലാ ദിവസവും 2 3 ഒക്കെ വച്ചിട്ട് തുരു തുരാന്നും പറഞ്ഞൊരു 5 പൂച്ചകളങ്ങ് മരിച്ചു. അപ്പൊ ആദ്യം ഒരു ദിവസം ഞങ്ങൾക്ക് പപ്പു എന്ന് പറഞ്ഞൊരു പൂച്ച, നിങ്ങൾക്കറിയാം വീഡിയോസിലൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്, ഉണ്ടായിരുന്നു. അവൻ ഒരു 3 ദിവസമായിട്ട് അവനെ കാണാനില്ല. ഇപ്പൊ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പം ഒരു ബാഡ് സ്മെല്ലടിച്ച് വീട്ടിന്റെ പുറകിൽ ഫുള്ളങ്ങ് എന്താ പറയാ ജീർണിച്ച് ആകെ ഒരു പരുവത്തിലങ്ങ് കിടന്ന്. അപ്പം അത് ഡിസ്പോസ് ചെയ്തതിന്റെ പിറ്റേന്നിന്റെ പിറ്റേന്ന് എന്റെ 2 പൂച്ചകൾ മരിച്ച്, അതിന്റെ പിറ്റേന്ന് 2 പൂച്ചകൾ മരിച്ച്, ആക്ച്വലി ഒരു 4-5 പൂച്ചകൾ മരിച്ച്. അപ്പം ഇപ്പം എന്തെങ്കിലും മരിച്ച് നമുക്ക് എന്തെങ്കിലും അസുഖം ഉണ്ടായിരിക്കണം അവർക്ക്. അപ്പം അവർക്ക് അസുഖമൊന്നുമില്ല. അവരെ മരിച്ചതെന്ന് വെച്ചാൽ അവർക്ക് ആരോ വിഷം വെച്ചിട്ട് വിഷം കഴിച്ചിട്ടാണ് അവർ മരിച്ചത്. സംഭവം എന്ന് വെച്ചാൽ എനിക്കിപ്പം രാവിലെ ഞങ്ങൾ എണീക്കുമ്പോഴത്തേക്ക് ഇവിടെ വീട്ടിന്റെ സൈഡിൽ 2-3 പൂച്ചകളായിട്ട് മരിച്ചേക്കണം. അപ്പൊ ആര് വിഷം വെച്ചതെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ.
എന്റെ ഒരു ഇത് പറയുവാണെങ്കിൽ, അതായത് നമ്മൾ ഒരിക്കലും ഈ പൂച്ചകളെയൊക്കെ കൊല്ലരുത്. കാരണം വെച്ചാൽ അതുങ്ങൾ വെറും മിണ്ടാപ്രാണികളാണ്. ചിലപ്പോൾ ഒരു നേരത്തെ അന്നം തിന്നാൻ വല്ല നമ്മുടെ വീടിന്റെ പരിസരത്ത് വല്ല വന്ന് കാണും എന്ന് പറഞ്ഞുകൊണ്ട് അതിനിങ്ങനെ കൊല്ലുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സത്യം പറഞ്ഞാൽ ഭയങ്കര ഒരു വൃത്തികെട്ട പണി തന്നെയാണ്. കാരണം എന്റെ വീട്ടിലും പൂച്ചയുണ്ട്. എനിക്കും പെറ്റ്സിനെ ഭയങ്കര ഇഷ്ടം. പൂച്ചയുണ്ട്, പട്ടിയുണ്ട്. അല്ല, കാരണം പുള്ളിക്കാരത്തി അത് പറഞ്ഞപ്പോൾ നല്ല രീതിയിൽ എനിക്ക് മനസ്സിൽ കൊള്ളുന്നുണ്ട്. കാരണം വെച്ചാൽ നമ്മുടെ വീട്ടിൽ ഉള്ളത് കൊണ്ട് അതിന്റെ സ്നേഹം അത് പറയുമ്പോൾ ആ ഒരു വിഷമം നല്ല രീതിയിലുണ്ട്. എന്റെ വീട്ടിലും ഉണ്ടായിരുന്ന ഇതുപോലൊരു പൂച്ച, മണിയൻ എന്നാണ് ഞങ്ങൾ വിളിച്ചിരുന്നത്. അവന് ഇതുപോലെ തന്നെ ആരാണ്ട് വിഷം വെച്ചു. അത് മനസ്സിലാക്കണം, നമ്മൾ മനുഷ്യനേക്കാളും ഭയങ്കര സ്നേഹം, ഭയങ്കര സ്നേഹമാണ്. അവനായിരുന്നപ്പോഴത്തേക്ക് ഇവിടുത്തെ എലി, പാറ്റ എല്ലാത്തിനും പിടിക്കുമായിരുന്നു. അവൻ ഇതുപോലെ വിഷം വെച്ച് ആരാണ്ട് കൊടുത്ത് വിഷം കഴിച്ചിട്ട് ഇടയ്ക്ക് ഇതുപോലെ എന്തുവാ സ്മെല്ലൊക്കെ അടിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു വയറ്റിനകത്ത് പഴുപ്പ് ഏതാണ്ട് വന്നിട്ടാന്ന് തോന്നുന്നു. സ്മെല്ലൊക്കെ അടിക്കുന്നുണ്ട്. ഞങ്ങൾ മരുന്നും കാര്യങ്ങളും കൊടുക്കാൻ ഒന്നും കഴിക്കുന്നില്ല, കാരണം ഓൾറെഡി അവശനായിരുന്നു. അവസാനം മനുഷ്യനേക്കാൾ ബുദ്ധി ഉണ്ടെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇവന് തന്നെ മനസ്സിലായി അവൻ ചാകുമെന്ന് മനസ്സിലായി, അത് മരിക്കുമെന്ന് മനസ്സിലായപ്പോഴത്തേക്ക് ഇവിടുന്ന് ഇറങ്ങിപ്പോയി. എങ്ങോട്ട് പോയി എന്ന് പോലും ഞങ്ങൾക്കറിയത്തില്ല. അതായത് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ, മനുഷ്യൻ പോലും ഇതുപോലെ കാണിക്കത്തില്ല, നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാത്ത രീതിയിൽ അതിന് മനസ്സിലായി ഞാൻ മരിക്കാറായി, ഇനി ഞാൻ ഇവിടെ നിന്നിട്ട് കാര്യമില്ല, അവർക്ക് അതായത് എന്നെ സ്നേഹിക്കുന്ന മനുഷ്യർക്ക് ബുദ്ധിമുട്ടാകണ്ടാന്ന് ഇറങ്ങിപ്പോയി. എങ്ങോട്ട് പോയി, എവിടെ മരണപ്പെട്ടു എന്നറിയത്തില്ല. വിഷമായിരുന്നു. കാരണം അതിൻ്റെ വയറ്റിൽ നല്ലൊരു സ്മെല്ലുണ്ട്. നമ്മൾ അത് നടന്നു പോകുമ്പോൾ തന്നെ ഇങ്ങനെ നല്ലൊരു സ്മെല്ലടിക്കുന്നുണ്ടായിരുന്നു. മരുന്ന് കൊടുക്കാൻ നോക്കിയപ്പോഴത്തേക്ക് മരുന്നൊന്നും എടുക്കുന്നില്ല, കഴിക്കുന്നില്ല, ഒന്നും കഴിക്കുന്നില്ല. കഴിക്കുന്ന പറഞ്ഞാൽ പാല് മാത്രം കുടിക്കാം. പക്ഷെ പാലിനകത്ത് നമ്മൾ മരുന്ന് ഒഴിച്ചാലും കഴിക്കത്തില്ല. അപ്പൊ അങ്ങനെ ഒരു വിഷമം എനിക്ക് നല്ല മാനസികമായിട്ട് എനിക്കറിയാം. അപ്പൊ അങ്ങനെയുള്ള ഒരു ദൈവത്തെ ഓർത്ത് ആരും ഇങ്ങനെ ചെയ്യരുതെന്ന് ഞാൻ പറയുന്നത്. പുള്ളിക്കാരത്തേക്ക് നല്ല വിഷമമുണ്ട്. നമുക്ക് ബാക്കിയൂടെ കണ്ടിട്ട് പറയാം.
ഒരു 1-2 മണിയായി. അപ്പോഴാണ് ഞാൻ കിടന്നത്. അപ്പം ഞാൻ ഫോണൊക്കെ മാറ്റി ഞാൻ കിടന്നിട്ട് ഞാൻ കിടക്കണതിൻ്റെ ഈ ഒരു വലത് വശത്തായിട്ട് ആ സൈഡിലോട്ട് ഈ പൂച്ചയുടെ ഭയങ്കര വിളി, അതായത് നമുക്ക് മരണവെപ്രാളത്തിൽ വിളിക്കൂലേ അതേ കണക്ക് ഭയങ്കര വിളി. അങ്ങനെ ഇപ്പം എനിക്കത് സഹിക്കാൻ പറ്റണ കാര്യമല്ല. കാരണം നമ്മൾ നമ്മളെ മക്കളെ പോലെ വളർത്തുന്നതാണ്. അപ്പം ഇത് ഭയങ്കര വിളിയായിട്ട് ഞങ്ങൾ പുറത്തിറങ്ങി നോക്കിയപ്പോൾ ഇത് കാണാൻ പറ്റാത്ത സ്ഥലത്താണ്. അപ്പുറത്തൊരു ഇതൊക്കെ ഉള്ളതുകൊണ്ട് എന്താ പറയുക വീടൊക്കെ കൊണ്ട് കാണാൻ പറ്റാത്ത സ്ഥലമല്ല. അപ്പം നോക്കിയപ്പോഴത്തേക്ക് ഇത് ഭയങ്കര അമറക്കവും വിളി, ഭയങ്കര വിളി. എന്ന് വെച്ചാൽ ആ വിളി നമുക്ക് എനിക്കിപ്പോഴും എൻ്റെ ചെവിയിൽ ആ വിളിയുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ വിളി ഒന്ന് ഡൗൺ ആയപ്പോൾ അതിൻ്റെ സൗണ്ട് കുറഞ്ഞ് കുറഞ്ഞ് വരണം. അത് കഴിഞ്ഞപ്പം വേറെ ഫ്രണ്ടിൽ ഏറ്റവും ഞങ്ങളുടെ വീടിൻ്റെ ഏറ്റവും ഫ്രണ്ടിൽ റോഡ് സൈഡിൽ വേറൊരു പൂച്ച കിടന്ന് വിളിയോട് വിളി. അങ്ങനെ ഞാൻ പോയി നോക്കിയപ്പോഴത്തേക്കും രക്തം വൊമിറ്റ് ചെയ്യണ്. അപ്പം എനിക്ക് മനസ്സിലായി, കാരണം മുമ്പും ഇത് കണക്ക് പോയിസൺ വെച്ച് കഴിച്ചിട്ട് എൻ്റെ ഒരു പൂച്ചകളൊക്കെ വല്ലപ്പോഴേക്കൊക്കെ മരിച്ചിട്ടുണ്ട് മുമ്പ്, ഒരു ഒന്നര കൊല്ലമൊക്കെ മുന്നേ. അപ്പം മനസ്സിലായി പോയിസൺ അടിച്ചിട്ടാണ്. അങ്ങനെ ഞാൻ ഡോക്ടറിനെയൊക്കെ വിളിച്ച്. അപ്പം നമുക്ക് പൂച്ചയുടെ ഒരു പ്രശ്നം വെച്ചാൽ ഇവർക്ക് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പാടാണ്, അവർക്ക് ഇങ്ങനത്തെ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ പാടാണ്. അത് മാത്രമല്ല ഇവര് റിക്കവറി സ്റ്റേജ് ആ ഒരു പേഴ്സൻറ്റേജ് ഭയങ്കര കുറവാണ് പോയിസൺ. ഇപ്പം പട്ടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ റിക്കവർ ചെയ്യാൻ പെട്ടെന്ന് പറ്റും. അങ്ങനെ ഞങ്ങൾ ആകെ എല്ലാവരും ഇവിടെ ആകാശത്തില്ല. കാരണം എന്താ പറയുക, നമ്മൾ രാവിലെ ഉറക്കം എണീക്കുമ്പം എല്ലാവരും വെളിയിലാണ് കിടക്കണം. രാവിലെ ഉറക്കം എണീക്കുമ്പോൾ അമ്മ തുറക്കുമ്പോൾ എല്ലാവരും കയറി അകത്ത് വരും, എല്ലാവർക്കും ഫുഡ് കൊടുക്കും, അവരോരോ കാര്യം നോക്കി പോകും, ഉച്ചയ്ക്ക് വരും, അവർക്ക് വിശക്കാൻ വരും. നമ്മൾ അങ്ങനെയാണ് സംഭവം. ഇതിപ്പം ഞങ്ങൾ വാതിൽ തുറക്കുമ്പോൾ പൂച്ചകളയില്ലേ എല്ലാവരും ഡെഡ്, എല്ലാവരും മർഗയ.
അതായത് പുള്ളിക്കാരത്തിക്ക് ഇപ്പോഴാണ് കാര്യം കൃത്യമായിട്ട് മനസ്സിലായത്. അതായത് പൂച്ചയ്ക്ക് വിഷം വെച്ച് കൊടുത്തതാണ് പുള്ളിക്കാരത്തിക്ക് മനസ്സിലായത്. കാരണം പൂച്ച ചോര ഛർദിക്കുന്നത് കണ്ടപ്പോഴാണ് പുള്ളിക്കാരത്തി ക്ലിയർ ആയിട്ട് മനസ്സിലായത് ആരോ വിഷം വെച്ച് കൊടുത്തതാണ്. കാരണം പുള്ളിക്കാരത്തി അത് പിന്നെ ആ ഒരു വിഷമത്താല് പുള്ളിക്കാരത്തി പറയുന്നത് രാവിലെ എന്നും വീട് തുറക്കുമ്പോൾ എല്ലാവരും മുറ്റത്ത് വന്നിങ്ങനെ നിൽക്കുമായിരുന്നു. ഇപ്പം ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു നോക്കുമ്പം പുള്ളിക്കാരത്തിക്ക് നല്ല രീതി വിഷമം. പക്ഷെ ഞാൻ പറയുന്ന യാതൊരു കാരണവശാലും ആരും ഇത് ചെയ്യരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കയറി വരുമായിരിക്കും, വല്ല ഫുഡ് കട്ട് തിന്നാനോ എടുക്കുകയോ പോയി ഒരു നേരത്തെ ഫുഡ് അത് നിങ്ങൾ എടുക്കുന്നു അല്ലെ എടുക്കുന്നു, നമുക്കത് ഓടിച്ചു വിടാം. പോട്ട് അത് പോട്ട് പൂച്ചയെന്ന് പറഞ്ഞാൽ നമുക്കത് ഓടിച്ചു വിടാം. വെറുതെ അതിനെ വിഷം വെച്ച് കൊല്ലുകയോ അങ്ങനെയൊക്കെ ചെയ്യുന്നത് ഭയങ്കര ദ്രോഹമാണ്. ചെയ്യുന്ന ആൾക്കാർ വളരെ അത് ചെയ്യരുത്. നിങ്ങളുടെ തലമുറയ്ക്കും കൂടെ അത് കിട്ടും, ഉറപ്പുള്ള കാര്യം. എൻ്റെ ശാപം. കാരണം അത് വിഷം എന്ന് പറഞ്ഞാൽ ആഹാരത്തിലാണ് നിങ്ങൾ ഈ വിഷം വെച്ച് കൊടുക്കുന്നത് നിങ്ങൾ ചിന്തിക്കുക. അത് ആദ്യം മനസ്സിലാക്കിയിട്ട് വേണം ഇതൊക്കെ കൊടുക്കാൻ. ബാക്കിയൂടെ കണ്ടു നോക്കാം.
അപ്പൊ ഞാൻ ഇങ്ങനെ ഇവിടെയൊക്കെ ഉള്ളവർ സംസാരിച്ചപ്പോഴത്തേക്ക് ഇപ്പൊ ഏകദേശം നമുക്കറിയാം ആരാണ് വച്ചത്. അതിന് തെളിവോ അങ്ങനെ ഒന്നുമില്ല, പറയാൻ വേണ്ടിയിട്ടോ അങ്ങനെ ഒന്നും പറയേണ്ട തെളിവൊന്നുമില്ല. അപ്പം വച്ചാരെന്നറിയാം. ഇപ്പം മേ ബി അവർക്ക് അവർ എൻ്റെ അടുത്ത് പറഞ്ഞു ഇങ്ങനെ ശല്യം ആയതുകൊണ്ട് ആൾക്കാർ വച്ചായിരിക്കുന്നു. അപ്പം ശല്യമാണെങ്കിൽ ഇപ്പം നിങ്ങളിപ്പോ പൂച്ചകൾ
ഈ ആനിമൽസിനെയൊക്കെ ഇപ്പം വേറെ ആൾക്കാർ, ഇപ്പം നമ്മുടെ നാട്ടുകാർ ആരെങ്കിലും ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ കേസ് കൊടുക്കാനും ഒക്കെ പോകാൻ പറ്റും. കാരണം നമ്മുടെ മൃഗത്തിനെ ഇതുപോലെ വിഷം വെച്ച് കൊടുത്തു എന്ന് നമുക്ക് ആളിനെ മനസ്സിലായിട്ടുണ്ടെങ്കിൽ സ്ഥിതിക്ക് അപ്പം അങ്ങനെയുള്ള ഒരു ഇത് വരുമ്പം നമ്മൾ ചെയ്യുക തന്നെ വേണം. ഞാനിവിടെ ഒരു നമ്പറും കാര്യങ്ങളും കൊടുക്കുന്നുണ്ട്. അത് ആ നമ്പർ വെച്ചിട്ട് എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ഇതുപോലെ നമ്മുടെ ആനിമൽസിനെതിരെ വരുന്നുണ്ടെങ്കിൽ ആ നമ്പർ ഹെൽപ്പ് ലൈനിൽ വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് പരാതിപ്പെടാം. കാരണം ഇപ്പം ഞാൻ മുമ്പേ ഞാൻ പറഞ്ഞായിരുന്നു, കാരണം വേറെ ആളെ വീട്ടിൽ വന്ന് അങ്ങനെ സംഭവിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് നമ്മൾ അവരോട് പറയുക. അതായത് ഏത് വീട്ടിലെ പൂച്ച നമുക്കറിയെങ്കിൽ അവരോട് പറഞ്ഞിട്ട് ഇതുപോലാണ് വിഷയമുണ്ട്, നിങ്ങളിത് എന്തെങ്കിലും പരിഗണിക്കണം എന്ന് അത് കണ്ടിട്ട് വേണം ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ. അപ്പൊ അവരത് അതിനുള്ള നമ്മൾ പറഞ്ഞിട്ടും അവരൊന്നും ബലം വെക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ബാക്കി അതിന്റെ നടപടിയായിട്ട് പോകാറുള്ളൂ. അവർക്കും നമുക്കെതിരെ കേസ് കൊടുക്കാൻ പോകും. നമ്മുടെ ആനിമൽസ് അവർ വീട്ടിൽ കയറിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു പറഞ്ഞിട്ട് കേസ് കൊടുക്കാൻ പോകാൻ പറ്റും. മനസ്സിലായി? ഇപ്പൊ നമുക്കും അതേപോലെ തന്നെ നമ്മുടെ ആനിമൽസിന് അവരെ വിഷം വെച്ച് കൊല്ലുവാണെങ്കിൽ നമുക്കും കേസ് കൊടുക്കാൻ പോകും. അവസാനം അവര് അവരുള്ള പൂച്ചകൾ ഇങ്ങനെ ചത്തു പോകുന്നതിനേക്കാളും നല്ലതാകുന്നതിനേക്കാളും അവരെവിടെയെങ്കിലും പോയി ജീവിച്ചാൽ മതി എന്നുള്ള ഒരു ആഗ്രഹത്താൽ അവരുടെ പൂച്ചയെല്ലാം അവർ പാക്ക് ചെയ്തിട്ട് അവരൊരു എന്തുവാ പറയുന്നത്, ഇതിനെയൊക്കെ ഇങ്ങനെ മൃഗശാല എന്ന് പറയാൻ പറ്റത്തില്ല, ഇങ്ങനെ സംരക്ഷിക്കുന്നവരുണ്ട്, അത് തിരുവനന്തപുരത്തുണ്ട്. അപ്പം പൂച്ചയായാലും പട്ടിയായാലും എന്തോ ആയാലും അവിടെ കൊണ്ട് കൊടുക്കാനായിട്ട് അവർ പോവാണ്. നമുക്ക് അതിന്റെ ക്ലിപ്പ് കൂടെ കാണാം.
നമ്മൾ എൻ്റെ കുട്ടികളെ പാക്ക് ചെയ്ത് കൊടുക്കാൻ പോകുന്നു.
അങ്ങനെ ഞങ്ങൾ 8 കുട്ടികളെയും പാക്ക് ചെയ്തു. അപ്പോൾ ഒരു കേജിലും ഒരു പേസ് ബോളിലാണ് കേട്ടോ ഇട്ടത്. അപ്പോൾ പേസ് ബോൾ ഓട്ടയൊക്കെ ഇട്ടാണ് ഇട്ടത്. അപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് ഈ പീപ്പിൾ ഫോർ ആനിമൽസ് എന്ന് പറഞ്ഞ ഓർഗനൈസേഷനിലോട്ട് ട്രിവാൻഡ്രത്താണ്. അവർക്ക് ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട് കേട്ടോ. ഇന്ത്യയിൽ തന്നെ ഒരുപാട് ബ്രാഞ്ചസ് ഒക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു 1.5 മണിക്കൂർ ട്രാവലിംഗ് ദൂരമുണ്ട്. അപ്പോൾ ആക്ച്വലി അവിടെ എന്ന് പറയുന്നത് ഈ അബാൻഡൻഡ് ആയിട്ടുള്ള ഡോഗ്സ് ആരെങ്കിലും കൊണ്ട് കളയണത്, പിന്നെ റെസ്ക്യൂ ചെയ്ത് കൊണ്ടുവരുന്നത്, കൂടുതലും ഡോഗ്സാണ് ഉള്ളത്. കാറ്റ്സ് കുറവാണ്. പക്ഷെ എന്നാലും കാറ്റ്സ് അവർ നോക്കിയിട്ട് ഇങ്ങനെ വെച്ച് അവർ ഓക്കെ പറഞ്ഞു. അങ്ങനെ സംഭവിച്ചാൽ അതെന്ന് വെച്ചാൽ ഒരു നോൺ ഗവൺമെൻറ്റൽ ഓർഗനൈസേഷൻ ആയതുകൊണ്ട് തന്നെ ഇപ്പം നമുക്ക് എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ, ലൈക്ക് ഒരു ചാരിറ്റി പോലെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഡൊണേഷൻസൊക്കെ അവർ അക്സെപ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ അവരുടെ ഇത് കൊടുത്തേക്കാം, ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ കമൻറ്റ് ബോക്സിലോ കൊടുത്തേക്കാം. ആക്ച്വലി ഞാൻ വീഡിയോന് ഭയങ്കര ക്ലിയർ ആയിട്ട് എടുത്തില്ല. അവർക്ക് ഡോഗ് നഴ്സറി, ക്യാറ്റ്, പപ്പിക്ക് വരെ, കിറ്റന് വരെ അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് പേഴ്സണലി ഭയങ്കര വിഷമായിപ്പോയി കൊണ്ട് കൊടുത്തപ്പോൾ. അവർക്ക് ബെഡും ടോയ്സൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് വെച്ചാൽ നമ്മളെ ലൈഫിൻ്റെ ഒരു പാർട്ടായിരുന്ന ആൾക്കാരിങ്ങനെ പെട്ടെന്ന് ഞാനിങ്ങനെ കൊണ്ട് കൊടുത്തപ്പം ഇപ്പം അമ്മമാർ കൊച്ചുങ്ങൾ അനാഥാലയത്തിൽ എനിക്കേതെന്ന് പറയുക, എനിക്ക് ആകാശദൂത് സിനിമയുടെ ഒരു ഇതാണ് കേട്ടോ തോന്നി. ഭയങ്കര വീക്കായിപ്പോയി ഞാൻ ഇമോഷണലി. എനിക്ക് ഒട്ടും പറ്റണില്ലായിരുന്നു, എനിക്ക് വീഡിയോ എടുക്കാനേ പറ്റണില്ലായിരുന്നു. ഞാൻ പിന്നെ കുറേ നേരം കരഞ്ഞ് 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 പിന്നെയാണ് ഞാൻ ഓക്കെ ആയത്. കരഞ്ഞ് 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 പിന്നെ എനിക്ക് മനസ്സിലായി അവരൊന്നുമില്ലെങ്കിലും അവർക്ക് ജീവനുണ്ട്, അവർക്ക് സമയത്തിന് ഫുഡുണ്ട്, അവർ ഹാപ്പി ആയിട്ടിരിക്കും. സോ അത് മനസ്സിലാക്കിയപ്പം ഞാൻ ഓക്കെ ആയി.
സത്യം പറഞ്ഞാല് എനിക്ക് നല്ല രീതിയിൽ വിഷമമുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവര് ഒരു കുടുംബത്തിലെ ഒരു അംഗത്തിനെ പോലാണ് അതിനെ കണ്ടിരുന്നത്. അത് മൃഗമാണെന്നുള്ള ഒരു ചിന്താഗതി അവർക്കില്ലായിരുന്നു. കാരണം അതുപോലെ അവർ സ്നേഹിച്ചു. പുള്ളിക്കാരത്തി അത് പറയുമ്പോ തന്നെ എനിക്കൊരു ഫീൽ അടിച്ചു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞ ആദ്യം തന്നെ പറഞ്ഞു ഞാനൊരു മൃഗസ്നേഹിയാണ്. അപ്പം പെറ്റ്സിനെയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം പുള്ളിക്കാരി അത് പറയുമ്പോ തന്നെ നമുക്കൊരു മാനസികമായിട്ട് സത്യം പറഞ്ഞാല് വരും. ഇപ്പം നമ്മള് അനാഥാലയത്തിൽ കൊണ്ട് കൊടുക്കുന്നതിന്റെ ഒരു ഫീലാണ് നമുക്ക് വരുന്നത്. സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ വിഷമമുണ്ട്. വേറെ ആള് കാരണം അങ്ങനെയൊക്കെ സത്യം പറഞ്ഞാൽ അത് ഫീലാണ്, നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ഫീലാണ്. നമ്മളിപ്പം നമ്മുടെ മനുഷ്യരുടെ കാര്യത്തിൽ തന്നെ നമ്മുടെ ഒരു സഹോദരങ്ങളോ അല്ല വേറെ ആരെങ്കിലും നമ്മളെ വിട്ടുപോയി കഴിയുമ്പോഴുള്ള ഒരു വിഷമമല്ലേ, അതേ ഫീൽ നമ്മളത് മൃഗത്തിനോട് സ്നേഹിക്കുന്ന പോലെ ഇരിക്കും. ആ ഒരു എന്തുവാ പറഞ്ഞ ഫീല് മനസ്സിലാകണമെങ്കിൽ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല രീതിയിൽ വിഷമം തോന്നി. ഇതുപോലെ തന്നെ ഒരു സാഡായിട്ടൊരു വീഡിയോ ചെയ്യാൻ പറ്റിയത് തന്നെ എനിക്കൊരു വല്ലാത്തൊരു തോന്നും സത്യം പറഞ്ഞാല്, അതുപോലത്തെ ഒരു ഇതായിപ്പോയി. പിന്നെ ഒരു കാര്യം കൂടെ, ദയവ് ചെയ്ത് ഇതാരും ഇങ്ങനെ വിഷം വെച്ച് കൊല്ലൽ, ഒരു അപേക്ഷയായിട്ടാണ് ഞാൻ പറയുന്നത്. ദയവ് ചെയ്ത് ആരും ഇങ്ങനെ ചെയ്യരുതെന്നാണ് ഞാൻ പറയുന്നത്. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം.